സമൂഹത്തിൽ നിലകൊള്ളുന്ന അനീതിക്കെതിരെ, അടിച്ചമർത്തലിനെതിരെ, വിവേചനത്തിനെതിരെ പടനയിക്കുന്നവരാണ് വിപ്ലവകാരികൾ. മനുഷ്യരാശിയുടെ തുടക്കം മുതൽ തന്നെ വിപ്ലവകാരികളും പിറന്നിരുന്നു. ഭൂലോകത്ത് വർണം, സമ്പത്ത്, ജാതി, മതം ഇങ്ങനെ സ്വത്വബോധത്തിൽ തുടങ്ങി നാനാ മേഖലയിലുമുള്ള വിവേചനങ്ങൾക്ക് മനുഷ്യകുലത്തോളം പഴക്കമുണ്ട്. പാടത്തെ പണിക്കാരിൽ തുടങ്ങി പട്ടണത്തിലെ ജോലിക്കാരിലേക്ക് നീളുന്നു ഈ വിവേചന പരമ്പരകൾ. ഇതിനെതിരെ ശബ്ദമുയർത്തുന്നവനെ, പച്ചയ്ക്ക് സത്യം വിളിച്ചു പറയുന്നവനെ അടിച്ചമർത്തുന്ന സവർണതയുടെ അധികാരത്തിന്റെ കൈകൾക്ക് മുകളിൽ പറന്ന് വേദികളിൽ നിർഗുണരായ ഒരു പിടി പുതുതലമുറയുടെ ചെവിയിലേക്ക് അനീതിയുടെയും വിവേചനത്തിന്റെയും ചരിത്രകഥകൾ പാടിപ്പറഞ്ഞ, ഇപ്പോഴും പറയുന്ന ഒരു കൂട്ടം സ്വതന്ത്ര കലാകാരന്മാരുണ്ട്. കലാഭവൻ മണിയിൽ ജന്മം കൊണ്ട് ഊരാളി മാർട്ടിനിലൂടെ നീണ്ട് വേടനിലൂടെ താളാത്മകതയോടെ വളരുന്ന ഒരു കൂട്ടം സാമൂഹിക ബോധം നിറഞ്ഞ മനുഷ്യർ. അധികാര കസേരകളിലിരുന്ന് തൊഴിലാളികളെ എല്ലുമുറിയെ പണിയെടുപ്പിച്ച് നേട്ടമുണ്ടാക്കുന്ന മുതലാളി വർഗത്തെക്കുറിച്ച് ഒട്ടനവധി തവണ നാം കേട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള മുതലാളിത്ത വ്യവസ്ഥയെക്കുറിച്ചും മുൻകാലഘട്ടങ്ങളിൽ കേരളത്തിൽ നിലനിന്നിരുന്ന പട്ടിണിയുടെ നേർചിത്രത്തെക്കുറിച്ചുമായിരുന്നു കലാഭവൻ മണി എന്ന അനശ്വര കലാകാരൻ ജനമനസ്സുകളിൽ ഇന്നും എണ്ണിയാലൊടുങ്ങാത്ത പ്രേക്ഷകരുള്ള നാടൻ പാട്ടുകളിലൂടെ വരച്ചിട്ടത്. തൃശൂർ ജില്ലയിലെ ചാലക്കുടി എന്ന ഗ്രാമത്തിൽ നിന്നും ജനമനസ്സുകളിലേക്ക് ചേക്കേറിയതും മണ്ണിന്റെ മണവും സത്യവും നിറഞ്ഞ തനത് കേരള ശൈലിയിൽ രൂപം കൊണ്ട പാട്ടുകൾ കൊണ്ട് തന്നെയാണ്. ഓരോ പാട്ടിനു പിന്നിലുമുള്ള കഥയും വേദികളിൽ പറയുന്ന മണിച്ചേട്ടൻ ഒരു യുഗത്തിന്റെ അവസ്ഥകൾ കേരളത്തിലെ ജനതയ്ക്ക് മുന്നിൽ തുറന്നു കാണിച്ചു. സമൂഹത്തിൽ സംഭവിക്കുന്ന വാർത്തകളിൽ നിറയുന്ന സാധാരണക്കാരന് മേലുള്ള പണക്കാരന്റെ അധികാരത്തിന്റെ കടന്നുകയറ്റം എത്ര തവണയാണ് കേരളം കണ്ടത്? അട്ടപ്പാടിയിലെ മധുവിനെതിരെ, തൃശൂരിലെ ചന്ദ്രബോസിനെതിരെ, അങ്ങനെ എത്ര എത്ര. ഓർക്കുന്നില്ലേ തകര ബാൻഡ് പാടിയ പുട്ടുപാട്ട്? പണമുള്ളവൻ ഹമ്മർ വാങ്ങുമ്പോൾ പണമില്ലാത്തവൻ ഇടികൊണ്ട് മരിക്കുന്നു എന്നതിലൂടെ സെക്യൂരിറ്റി ജീവനക്കാരനായ ചന്ദ്രബോസ് ഗേറ്റ് തുറക്കുന്നതിൽ സമയം നേരിട്ടതിന് നിഷാം എന്ന ക്രിമിനൽ തന്റെ ഹമ്മർ ഉപയോഗിച്ച് കൊലപ്പെടുത്തിയത്. അതും മുതലാളി വർഗമെന്ന് സ്വയം വിശ്വസിക്കുന്ന മേൽക്കോയ്മയോട് കൂടി തന്നെയാണ്. മധുവിന് നേരെ നരിവേട്ട നടത്തി കൊല ചെയ്തതും മനുഷ്യന്റെ നാമത്തിൽ അറിയപ്പെട്ട വിവേചന ലഹരിയിൽ ആണ്ടുപോയ അധികാര കുപ്പായമണിഞ്ഞ ചെന്നായ്ക്കൾ തന്നെ. വിദേശ രാജ്യങ്ങളിലെ തെരുവുകളിൽ രാഷ്ട്രീയം പാടിപ്പറയുന്ന റാപ്പർമാരിൽ നിന്നും സമകാലിക കേരളത്തിൽ പാട്ടും പറച്ചിലുമായി മുന്നോട്ടു പോകുന്ന ഒരു പിടി സ്വതന്ത്ര കലാകാരന്മാരിൽ നിരന്തരം വേട്ടയാടപ്പെടുന്ന വേടനെന്ന ഹിരൺദാസ് മുരളിയും ഒരു തൃശൂർക്കാരൻ തന്നെ. സമകാലിക രാഷ്ട്രീയത്തിൽ നിലനിൽക്കുന്ന അനീതികളെ വരികളിലൂടെ ജനഹൃദയങ്ങളിലേക്ക് എഴുതിടുകയാണ് വേടനെന്ന ഹിരൺദാസ് മുരളി.
പ്രശസ്ത കവി കടമ്മനിട്ടയുടെ കാട്ടാളനിൽ പറയുന്നത് കാടും മേടും വെട്ടിപ്പിടിച്ച വേട്ടക്കാരുടെ അനീതിക്കെതിരെ ഉയർത്തെഴുന്നേൽക്കുന്ന കാട്ടാളന്റെ കഥയാണെങ്കിൽ വേടന്റെ വരികളിൽ തെളിയുന്നത് നാട് മുടിക്കുന്ന, ഇപ്പോഴും ദുഷ്പ്രവൃത്തികളിൽ വ്യാപൃതരായി ജനജീവിതം ദുസ്സഹമാക്കുന്ന നേതാക്കളുടെ ചരിത്രമാണ്. സത്യം പറയുന്നവനെ കൂട്ടമായി വേട്ടയാടുന്നത് അന്നും ഇന്നും എന്നും നിലകൊള്ളുന്നു. ഇതിനൊരറുതി ഇതുവരെ വന്നിട്ടില്ല. വേടനെ വേട്ടയാടുന്നതും ഇതുതന്നെ. ചാനലുകളിലെ അന്ത്യചർച്ചകളിലും മാധ്യമങ്ങളുടെ എഡിറ്റോറിയൽ പേജുകളിലും സംസാരിക്കുന്ന വിഷയങ്ങൾ പാട്ടിലൂടെയും പറച്ചിലൂടെയും താളാത്മകതയിലൂന്നിയ അവതരണത്തിലൂടെ ജനഹൃദയങ്ങളിലേക്ക് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നു. വർഗീയ വിഷവിത്തുക്കൾക്ക് വളരാൻ പാകപ്പെടുന്ന, ചിന്താശേഷി നഷ്ടപ്പെട്ട, പ്രതികരണശേഷി നഷ്ടപ്പെട്ട തലമുറകൾക്ക് മുന്നിൽ റാപ്പ് എന്ന ആയുധത്താൽ വർഗീയ വിഷസർപ്പങ്ങളെ ആഞ്ഞുവെട്ടി നേരിന്റെ പാത തെളിയിക്കുന്നു. വിമർശനങ്ങൾ ഇനിയും ഉയരും. സവർണർക്ക്, അധികാരദാഹികൾക്ക് അവർ ചെയ്യുന്ന അന്യായങ്ങൾ ചോദ്യപ്പെടുന്നത് ഇഷ്ടമല്ല. കലാഭവൻ മണിച്ചേട്ടന്റെ നിറം മൂലം അഭിനയിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ സവർണ നടിക്ക് മുൻപിൽ ലോകസുന്ദരി മണിച്ചേട്ടന്റെ കൂടെ അഭിനയിച്ച ചരിത്രമുള്ള നാടാണിത്. വരികൾ കൊണ്ട് ലോകത്തെ അനീതികൾക്കെതിരെ വേട്ടയാടുന്ന വേടൻ ഇനിയും വിമർശിക്കപ്പെടട്ടെ. വിമർശനങ്ങളെ അതിജീവിച്ച് ജനഹൃദയങ്ങളിലേക്ക് നേരിന്റെ പാത തെളിക്കാൻ വേടൻ പറന്നിറങ്ങട്ടെ. Vishnu K Balasubramanian, Truevision News.